മലയാളത്തിൽ വിജയ ചിത്രങ്ങൾ മാത്രം സമ്മാനിച്ച നിർമ്മാതാവാണ് സോഫിയ പോൾ. ബാംഗ്ലൂർ ഡേയ്സ് ആയിരുന്നു ആദ്യ ചിത്രം. തുടർന്നിങ്ങോട്ട് RDX വരെ എല്ലാം ഹിറ്റ് ചിത്രങ്ങൾ. അങ്ങനെ പേരും പെരുമയുമായി നിറഞ്ഞു നിൽക്കുന്ന സോഫിയ പോളിന് നടൻ സൗബിന്റെ ഗതി വരുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. പണം തട്ടിച്ചെന്ന പരാതി മുതൽ കള്ളപ്പണം വെളുപ്പിച്ചതടക്കം നിരവധി നൂലാമാലകളിലൂടെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാവ് കൂടിയായ സൗബിൻ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. RDXന്റെ നിർമ്മാതാക്കളായ സോഫിയ പോളും ജെയിംസ് പോളും പണം തട്ടിച്ചെന്ന പരാതി കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്തെ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. തൃപ്പൂണിത്തുറ സ്വദേശിനി അഞ്ജന എബ്രഹാമാണ് പരാതിക്കാരി. സിനിമയ്ക്ക് വേണ്ടി നിർമ്മാതാക്കൾക്ക് 6 കോടി രൂപ നൽകിയെന്നും മുടക്കുമുതലിന് പുറമെ 30% ലാഭവിഹിതം വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും അഞ്ജന പരാതിയിൽ പറയുന്നു. എന്നാൽ പലതവണ ആവശ്യപ്പെട്ടതിനൊടുവിലാണ് മുടക്കുമുതലെങ്കിലും തിരികെ തന്നതെന്നും ലാഭവിഹിതമായി ഒരു പൈസ പോലും തന്നില്ലെന്നും അഞ്ജന പരാതിപ്പെടുന്നു. 2023 ഓണക്കാലത്ത് പുറത്തിറങ്ങിയ സിനിമ 100 കോടിയിലേറെ രൂപ വരുമാനം നേടിയിട്ടും പണം തരാതെ സോഫിയ പോൾ വഞ്ചിച്ചെന്നാണ് അഞ്ജന പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. വ്യാജരേഖകളുണ്ടാക്കി സിനിമയുടെ നിർമ്മാണ ചെലവ് ഇരട്ടിയിലേറെയായി പെരുപ്പിച്ചു കാണിച്ചതായും പരാതിയിലുണ്ട്. സിനിമയുടെ ചെലവും വരുമാനവും സംബന്ധിച്ച സാമ്പത്തിക രേഖകൾ പരിശോധിക്കാൻ തന്നെ അനുവദിച്ചില്ലെന്നും അഞ്ജന പരാതിപ്പെടുന്നു. പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമാനമായ പരാതിയാണ് മുമ്പ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെയും ഉയർന്നത്. ഒടുവിൽ കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള ആരോപണത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിലുമാണ് ആ പരാതി ചെന്നു നിന്നത്. ഈ ദുർഗതി RDX നിർമ്മാതാക്കൾക്കും സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.